अरे रे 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 कालो कूद पड़ो मेला मेरे कालो कूद पड़ो मेला मेरे साइकिल पंचर कर ल्यायो। अरे रे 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 ए छोरी। अरे रे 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 बाजा बाज रयो डूंगण मेरे बाजा बाज रयो डूंगण में के छोरी तने ले वाणो आयो। अरे रे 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 रे। अरे रे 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 के गोरी चटक मटक मत चाल रे गोरी चटक मटक मत चाल कमर में लचको पड़ जागो। अरे रे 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 ए छोरी। अरे रे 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 के जयपुर जाजे किब जो ल्यावे के जयपुर जाजे किब जो ल्यावे के किब जो लाल बूटी को। अरे रे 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 रे।
अरे रे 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 म्हारी कसमस दुखे पेट रे, म्हारी कसमस दुखे पेट, के टूरा चला ताई नु बुला दो रे। अरे रे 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 ए छोरी।
പഞ്ചാബിലെ സി എസ് ടി സഭയുടെ മറ്റൊരു മിഷൻ കേന്ദ്രമാണ് ജീര. ഇവിടെ സി എസ് ടി സഭയുടെ ലിറ്റിൽ ഫ്ലവർ മിഷൻ സ്കൂൾ പ്രവർത്തിക്കുന്നു. ജീര ഗ്രാമത്തിലെ അനേകം പാവപ്പെട്ട വിദ്യാർത്ഥികൾ ഈ സ്കൂളിൽ പഠിക്കുന്നു. ഫാദർ സണ്ണി ചാരക്കുന്നത്താണ് ഈ സ്റ്റേഷന്റെ ചുമതല വഹിക്കുന്നത്. ജീര ഗ്രാമത്തിലെ അനേകം കുഞ്ഞുങ്ങൾക്ക് മൂല്യാധിഷ്ഠിതമായ സൗജന്യ വിദ്യാഭ്യാസം നൽകാൻ ഈ സ്കൂളിന്റെ വിവിധ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ കൊടുത്ത് സിസ്റ്റേഴ്സും ഇവിടെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നു. പഞ്ചാബിലെ ഒരു പച്ചക്കറി ചന്തയാണിത്. വിവിധ തരത്തിലുള്ള പച്ചക്കറികൾ ഇവിടുത്തെ ഗ്രാമങ്ങളിൽ കൃഷി ചെയ്യപ്പെടുന്നു. കൃഷി വളരെയധികമുള്ളതിനാൽ വളരെ വിലക്കുറവിൽ ഉപഭോക്താക്കൾക്ക് പച്ചക്കറികൾ വിപണിയിൽ നിന്നും വാങ്ങാൻ സാധിക്കുന്നു. പഴങ്ങളുടെ വിപണിയും ഇവിടെ വളരെ വിപുലമാണ്. എന്തായാലും എല്ലാം വളരെ ഫ്രഷാണെന്നതാണ് ഈ വിപണിയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ഡോട്ടേഴ്സ് ഓഫ് മേരി കോൺഗ്രിഗേഷന്റെ അമൃത്സറിലെ ഹൗസായ ജ്യോതി ഭവനിലേക്കാണ് ഇനി യാത്ര. സി എസ് ടി സഭയുടെ ആദ്യകാല മിഷണറിമാർക്കൊപ്പം മുപ്പത് വർഷം അധ്യാപികയായി ശുശ്രൂഷ ചെയ്ത സിസ്റ്റർ ജൂഡിത്ത് ഡി എം ഇവിടെയാണ് താമസിക്കുന്നത്. മിഷൻ മേഖലയിലെ തൻ്റെ അനുഭവങ്ങൾ വളരെ ഹൃദയസ്പർശിയായി സിസ്റ്റർ പറയുകയുണ്ടായി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് സി എസ് ടി അച്ഛന്മാരുടെ കൂടെ പഞ്ചാബിലേക്ക് വരുന്നത്. ഞങ്ങൾ മൂന്ന് സിസ്റ്റേഴ്സാണ് അവിടെ നിന്ന് ട്രെയിനിൽ പോരുന്നത്. അന്ന് ട്രെയിനൊക്കെ കരിവണ്ടിയാണ്. ഡൽഹിയിൽ വന്നിറങ്ങിയപ്പോഴത്തേക്കും മുഴുവൻ കരി നിറമായി. അവിടെ ഡോമി ഡൊമിനിക് അച്ഛൻ, ഇപ്പോഴത്തെ ഡൊമിനിക് പിതാവ് ഞങ്ങളെ കൊണ്ടുവരാനായിട്ട് വന്നിരുന്നു. അവിടെ നിന്ന് അന്നൊക്കെ ട്രങ്ക് പെട്ടിയാണ്, ബാഗൊന്നുമില്ല. ട്രങ്ക് പെട്ടി എല്ലാം ആയിട്ട് മൂന്ന് കുതിരവണ്ടിയെ കയറി ന്യൂ ഡൽഹിയിൽ നിന്ന് ഓൾഡ് ഡൽഹിക്ക് പോന്നു. ആ കുതിരവണ്ടി യാത്ര തന്നെ ഞങ്ങൾക്കൊരു വളരെ സന്തോഷമായിരുന്നു. ചാടി ചാടി കുതിരവണ്ടിയിലൊന്നും നമ്മൾ കയറിയിട്ടില്ലല്ലോ. ചാടി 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 ഓൾഡ് ഡൽഹി വന്ന് അവിടുന്ന് ട്രെയിൻ കയറി ഫിറോസ്പൂർ ഇറങ്ങി. അവിടെ ഹോസ്പിറ്റലിൽ ഞങ്ങളുടെ രണ്ട് സിസ്റ്റേഴ്സ് പഠിക്കുന്നുണ്ടായിരുന്നു. അവരുടെ അടുത്ത് ചെന്ന് കുളിച്ച് ഉടുപ്പൊക്കെ മാറി കാപ്പിയൊക്കെ കുടിച്ച്, അത് കഴിഞ്ഞ് അടുത്ത് അവിടെ ഒരു കർമ്മലീത്ത മഠമുണ്ട്, അവിടെ പോയി അച്ഛൻ കുർബാനയൊക്കെ ചൊല്ലി. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ബസ്സിന് ബസ്സിൻ്റെ മുകളിൽ പെട്ടിയെല്ലാം എടുത്തിട്ട് മുക്തസറിനുള്ള യാത്രയായി. ബസ് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും പൊടി പടലങ്ങൾ കൊണ്ട് നമുക്ക് കാണത്ത് പോലും ഇല്ലാത്ത പോലെയായി. അതുപോലെയുള്ള റോഡൊക്കെ ആയിരുന്നു അന്ന്. അങ്ങനെ മുക്തസറി വന്ന് ആ പെട്ടിയെല്ലാം ബസ്സിൻ്റെ പുറത്തുനിന്ന് വലിച്ചിറക്കി അവിടെ നിന്ന് സൈക്കിൾ റിക്ഷയ്ക്ക് കോട്ടിലി റോഡിൽ അച്ഛന്മാരുടെ ആശ്രമമാണ്, ഇന്നും ആ കെട്ടിടം അവിടെയുണ്ട്. അവിടെ വന്നു. അവിടെ വന്നന്ന് കാപ്പിയൊക്കെ കുടിച്ച് അങ്ങനെ അന്നേരത്തേക്കും ആൾക്കാരൊക്കെ ഓടി വരാൻ തുടങ്ങി കാണാനൊക്കെ ആയിട്ട്.
ഞങ്ങൾ ട്രെയിനിൽ പോരുമ്പോൾ തന്നെ ഒരു കപ്പിച്ചൻ അച്ഛനെ കണ്ടായിരുന്നു. അച്ഛൻ ചോദിച്ചു, സിസ്റ്റേഴ്സ് എവിടെ പോവുകയെന്ന്. ജലന്ധറിന് പോവുക ഞങ്ങൾ. ജലന്ധറിൽ എവിടെയാന്ന് ചോദിച്ചു. മുക്സറിലാന്ന് പറഞ്ഞു. മുക്സറിൽ ഇപ്പം സി എസ് സി അച്ഛന്മാരാണല്ലോ എന്ന് പറഞ്ഞു. അതെ, അവർ വിളിച്ചിട്ട് അവരുടെ കൂടെയാണ് ഞങ്ങൾ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആ അച്ഛൻ പറഞ്ഞു, അവിടെ മുഴുവൻ പന്നിക്കുഴിയാണ്, നിങ്ങൾ എങ്ങനെ അവിടെ പോയി ജീവിക്കും? നിങ്ങൾ നേരത്തെ പോയി കണ്ടതാണോ അവിടെ? ഞങ്ങളൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും, മുഴുവൻ പന്നിക്കുഴിയാണ്, ചെളിയാണ്, ഒരു സൗകര്യവും ഇല്ലാത്ത സ്ഥലമാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്കതുകൊണ്ടൊന്നും ഞങ്ങളുടെ ഒരു തീക്ഷ്ണതയൊന്നും കുറഞ്ഞില്ല. ഞങ്ങൾക്ക് സന്തോഷമായുള്ളൂ. അവിടെ പോയി എങ്ങനെയും ജീവിക്കാമെന്നോർത്ത് ഞങ്ങൾ പോന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് പഞ്ചാബി ഭാഷയാണെന്നും ഒക്കെ മനസ്സിലാകുന്നത്. ആൾക്കാർ വന്ന് അവരോട് ചിരിച്ചും തലയാട്ടിയൊക്കെ വർത്താനം പറഞ്ഞ് ഞങ്ങളിങ്ങനെ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഭാഷാ പഠനം തുടങ്ങി. കുറച്ചൊക്കെ ഭാഷ പഠിച്ചു. ഇംഗ്ലീഷ് ഡൊമിനിക്ക് പിതാവ് ആദ്യം പഠിപ്പിച്ചു. അത് കഴിഞ്ഞ് ബ്രൂണോച്ചൻ ബ്രൂണോച്ചൻ കുടിലച്ഛൻ, ഒരിക്കാലായിലച്ഛൻ, മുപ്പറ്റേ അച്ഛൻ, ഇങ്ങനെ അഞ്ച് അച്ഛന്മാരാണ് അന്ന് ഞങ്ങൾ വരുമ്പോൾ ഉള്ളത്. അതിൽ ഡൊമിനിക്ക് പിതാവ് പെരുതിക്കോട്ടിന് ഒരു വാടകക്കെട്ടിലേക്ക് സ്ഥലം മാറി അവിടെ സ്റ്റേഷൻ തുടങ്ങാൻ വേണ്ടി പോയി. മുപ്പറ്റേ അച്ഛൻ അബോറിൽ പോയി. ഒരിക്കാല അച്ഛന് സുഖമില്ലാതെ വന്ന് രാത്രിയിൽ പിടിയുന്ന അസുഖം വന്നു. അപ്പോൾ ഒരു ഡോക്ടറെ കൊണ്ടുവന്നിട്ട് ആ ഡോക്ടറിന് മനസ്സിലാകുന്നില്ല എന്നെ. അത് കഴിഞ്ഞ് പിന്നെ അച്ഛനെ പിറ്റേ ദിവസം തന്നെ ഡൽഹി കൊണ്ടുവന്ന് ഫ്ലൈറ്റിന് കേരളത്തിന് വിട്ടു. പിന്നെ അച്ഛനവിടെ ഇവിടെ വന്ന് സുഖമായി. പിന്നെ ബ്രൂണോച്ചനും ഞങ്ങൾ മൂന്ന് സിസ്റ്റേഴ്സും മാത്രമായിരുന്നു അവിടെ. മുക്സറിൽ നല്ല ആര്യവേപ്പൊക്കെ നിറച്ച് നമ്മുടെ പറമ്പിലുണ്ടായിരുന്നു. പിന്നെ ഒരു വശം ഗോതമ്പ് വയലായിരുന്നു. ആ വയലെല്ലാം കൊയ്തിട്ടാണ് അവിടെ ഹോസ്പിറ്റൽ പണിത്. ഹോസ്പിറ്റൽ പണിയാൻ നേരത്ത് വട്ടക്കുന്നേലച്ഛനും സിസ്റ്റർ പാസ്കലുമായിരുന്നു ഉണ്ടായിരുന്നു ആദ്യത്തെ ആയിട്ട്. അവിടെ ഹോസ്പിറ്റൽ പണിതു. ധാരാളം രോഗികളൊക്കെ അവിടുന്ന് അവിടെ വരുന്നുണ്ടായിരുന്നു. അവിടെ വന്നെത്താൻ ബുദ്ധിമുട്ടായിരുന്നു. ആ വഴി ചെളിയും പുറത്തൂടെ ഇറങ്ങി നടന്നാൽ നമ്മൾ പന്നിയെ തട്ടി തട്ടി ഇങ്ങനെ മാറ്റി മാറ്റി വിട്ട് വേണമായിരുന്നു നടക്കാൻ. റിക്ഷായെ കയറിയിരുന്ന റിക്ഷായുടെ ആ പടി വരെ ചെളിയും വെള്ളമായിരുന്നു. ആ സാഹചര്യത്തിൽ പിന്നെ അവിടുന്ന് ഹോസ്പിറ്റൽ വേറെ സ്ഥലത്തേക്ക് മാറ്റാൻ വേണ്ടി ആലോചിച്ചു.
ഇപ്പോഴുള്ള ആ കോട്ടിലി റോഡിലെ കെട്ടിടത്തിലാണ് സ്കൂള് തുടങ്ങുന്നത്. സ്കൂള് തുടങ്ങുമ്പം ഞങ്ങൾ മൂന്ന് പേരും ബ്രൂണോച്ചനും ആണുള്ളത്. സഹായിക്കാനായിട്ടൊരു സർദാർജി, ജഗജീത് സിംഗ് എന്ന് പറഞ്ഞൊരു സർദാർജിയാണ് എല്ലാത്തിനും സഹായിച്ചത്. ഉദ്ഘാടനത്തിന് പാട്ട്, ഡാൻസ് ഇതൊക്കെ വേണമായിരുന്നു. അവിടെ നമ്മുടെ ഒരു ക്രിസ്ത്യൻ ഫാമിലി മസീദിയാൽ എന്ന് പറഞ്ഞ അതിൻ്റെ പിള്ളേരാണ് പാട്ടും ഡാൻസൊക്കെ നടത്തിയത്. അന്നത്തെ ആ ഉദ്ഘാടനം ചെയ്യാൻ വന്ന പഞ്ചാബിലെ ഒരു മന്ത്രിയാണ് ബൽറാം ജാക്കർ എന്ന് പറഞ്ഞൊരു മന്ത്രി ആണ് ഉദ്ഘാടനം ചെയ്തത്. അത് കഴിഞ്ഞ് മന്ത്രിക്കും എല്ലാവർക്കും ഉള്ള സൽക്കാരം ചായയും പക്കാവടയായിരുന്നു. അങ്ങനെ സ്കൂൾ തുടങ്ങി. മൂന്ന് പിള്ളേരാണ് ആദ്യം ഉണ്ടായിരുന്നത്. ആ മൂന്ന് പിള്ളേരെ കൊണ്ട് തുടങ്ങിയ സ്കൂളാണ് ഇന്ന് നമ്മൾ കാണുന്നത്. നാലാം ക്ലാസ് വരെ ആ കെട്ടിടത്തിലാണ് നടത്തിക്കൊണ്ടിരുന്നത്. ക്ലാസ് റൂം മുകളിൽ രണ്ട് റൂമുണ്ട്, താഴെ ഒരു റൂം, ഒരു ചാപ്പൽ, ഇത്രയാണ് കെട്ടിടത്തിലുള്ളത്. മുകളിലത്തെ ഞങ്ങളുടെ മുറിയിൽ ഒരു ക്ലാസ് റൂമാണ്. ആ ക്ലാസ് റൂമിൽ രാവിലെ നമ്മൾ എഴുന്നേറ്റ് നമ്മുടെ കിടക്കയും സാധനമെല്ലാം എടുത്ത് ബാത്റൂമിലേക്ക് വയ്ക്കും. എന്നിട്ട് ആ കതക് അടച്ചിടും. എന്നിട്ട് ക്ലാസ് തുടങ്ങും. ക്ലാസ് കഴിഞ്ഞ് കഴിയുമ്പം ക്ലാസ്സിലെ ബെഞ്ചൊക്കെ മാറ്റിയിട്ട് ഞങ്ങളുടെ കിടക്കയും സാധനമൊക്കെ എടുത്ത് ക്ലാസ് റൂമിൽ വയ്ക്കും. എന്നിട്ട് ക്ലാസ് രാ രാത്രിയിൽ കിടക്കമുറിയാക്കും. രാവിലെ എഴുന്നേറ്റ് പിന്നെ എന്നും അതുപോലെ തന്നെ. അങ്ങനെ നാല് വർഷക്കാലം അവിടെ സ്കൂള് നടത്തി. അത് കഴിഞ്ഞാണ് ഇപ്പോൾ ഉള്ള സ്കൂളിലേക്ക് സ്ഥലം മേടിച്ച് മാറിയത്. അവിടെ നമ്മൾ ആ പഴയ കെട്ടിടത്തിൽ നാല് വരെയുള്ള സ്കൂളിൽ പിള്ളേർക്ക് കുടിക്കാൻ വെള്ളം കൂജകളിലാണ് വെച്ചിരുന്നത്. അപ്പോൾ ചില പിള്ളേർ ആ കൂജയ്ക്കകത്ത് യൂറിൻ പാസ് ചെയ്ത് വയ്ക്കും. അങ്ങനെ പിള്ളേരുടെ കുസൃതികളും ഇതൊക്കെ. പിന്നെ നമ്മുടെ അടുക്കളയും അതിനകത്ത് തന്നെയാണ്. അച്ഛൻ ഞങ്ങൾ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും പ്ലേറ്റും എല്ലാം വെച്ച് ഭക്ഷണമൊക്കെ തയ്യാറാക്കി എടുത്ത് വെച്ച് ഞങ്ങളെ നോക്കി അവിടെ ഇരിക്കും. അവിടെ ഒരു ചെറിയ ഭക്ഷണമുറി ഉണ്ടായിരുന്നു അതിനകത്ത്. പത്ത് മണിയാകുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി വെച്ച് അച്ഛൻ നോക്കിയിരിക്കും. അതുപോലെ ഞങ്ങൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും വളരെ സ്നേഹത്തോടെ കരുതലോടെ ഞങ്ങൾക്ക് ആവശ്യമുള്ള ഇല്ലൻ്റെ, അന്നൊക്കെ ഇല്ലൻ്റെ ആണല്ലോ എഴുത്തെഴുതാൻ, ഇല്ലൻ്റെ, പേന, എണ്ണ, പേസ്റ്റ് വേണ്ടതെല്ലാം അവിടെ കൊണ്ടുപോയി ഞങ്ങളുടെ മുറിയുടെ വാതിൽക്കൽ കൊണ്ടുപോയി വെച്ചേക്കും. അങ്ങനെ അത്രയും ഞങ്ങളെ കാത്ത് പരിപാലിച്ചതാണ് ഈ അച്ഛന്മാർ. അങ്ങനെയാണ് ഞങ്ങളും വളർന്നു വന്നത്.
അത് ആ പുതിയ സ്ഥലം മേടിച്ചതാണെങ്കിൽ ചത്ത മൃഗങ്ങളെ ഇടുന്ന എല്ലൊക്കെ കൂട്ടിക്കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ആ സ്ഥലം മേടിച്ച് അവിടെ മാ അതെല്ലാം മാറ്റിച്ച് അവിടെയാണ് ഇന്നത്തെ ആ സ്കൂള്, ലിറ്റിൽ ഫ്ലവർ സ്കൂള് കാണുന്ന കെട്ടിടം. സ്കൂള് എല്ലാം അങ്ങനെയാണ് നടന്നു വന്നത്. പിന്നെ നമ്മുടെ വല്യച്ഛൻ വല്യച്ഛന് ഭയങ്കര ആകാംക്ഷയായിരുന്നു. ഈ സിസ്റ്റേഴ്സ് ആദ്യമായിട്ട് ഇവിടെ പോയി, ഈ അച്ഛന്മാരും ആദ്യമാണ്, അച്ഛന്മാർ സിസ്റ്റേഴ്സിനെ സംരക്ഷിക്കുവോ, വേണ്ടതെല്ലാം കൊടുക്കുവോ എന്നൊക്കെ അച്ഛനിങ്ങനെ എഴുത്തെഴുതി ചോദിക്കുക. അച്ഛനിവിടെ വന്നിട്ടില്ല. അപ്പോൾ അച്ഛൻ എഴുത്തെഴുതുമ്പോൾ പറയും, മാസത്തിലൊന്ന് നിങ്ങൾ എഴുത്തെഴുതണം, നിങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അച്ഛന്മാരോട് പറയണം, അവർക്കറിയത്തില്ല ഇങ്ങനെ സിസ്റ്റേഴ്സിനെ ആദ്യമായിട്ടല്ലേ അവിടെ കൊണ്ടുവരുന്നത്, അതുകൊണ്ട് അവർക്കറിയത്തില്ല, നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ പറഞ്ഞ് അവരോട് ചെയ്തു തരാൻ പറയണം, ഞാനും അവരോട് പറയാം, എനിക്ക് മാസത്തിലൊരു എഴുത്തെഴുതണം. അച്ഛനും പല പല എല്ലാ മാസവും ഞങ്ങൾക്ക് എഴുത്തെഴുതി അന്വേഷിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് നല്ല ധൈര്യമായിരുന്നു അന്ന്. ഭാഷയില്ല, ഒന്നുമില്ല, പൈസയില്ല, ഒന്നുമില്ലേലും തണുപ്പൊക്കെ വരുമ്പോഴത്തേക്കും ഞങ്ങൾക്കാകെ ഒരു ഷോളേ ഉള്ളായിരുന്നു. ആ ഷോള് പുറത്ത് പോകുന്നവരെടുത്ത് പുതച്ചുകൊണ്ട് പോകും. പിന്നെ അകത്തിരിക്കുമ്പം നമുക്കിങ്ങനെ ഇരുന്നാൽ മതിയല്ലോ. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഈ ഇലയെല്ലാം അടിച്ചു കൂട്ടി മൂടി ഞങ്ങൾ വയ്ക്കും. രാവിലെ അത് ചൂടാ അത് കത്തിച്ച് വെള്ളവും ചൂടാക്കി പല്ല് തേക്കാനുള്ള വെള്ളവും എല്ലാം അങ്ങനെ ചൂടാക്കി എടുക്കും. അത് കഴിഞ്ഞിട്ട് ബ്രൂണോച്ചൻ ഈ ഓഷിയാർപൂരൊരു ഹോസ്പിറ്റലുണ്ടായിരുന്നു. അവിടെ ഈ പഴയ ഡ്രസ്സുകൾ അമേരിക്കയിൽ നിന്ന് എവിടെ നിന്നാണെന്ന് അറിയത്തില്ല, ജർമ്മനിയിൽ നിന്ന് എങ്ങാണ്ട് വരുന്ന അത് മേടിച്ചുകൊണ്ട് വന്ന് അതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യമുള്ള അച്ഛന്മാർക്കും എല്ലാം പാകമുള്ള സ്വെറ്ററും കോട്ടും ഷർട്ടും അങ്ങനെയുള്ള എല്ലാം ഞങ്ങളെടുത്ത് അതൊക്കെയാണ് ആദ്യകാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പൈസയും വളരെ കുറവായിരുന്നു. കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് പൈസ തന്നെങ്കിലേ നമുക്കും പൈസയുള്ളായിരുന്നു. അതുകൊണ്ട് അങ്ങനെ വളരെ സന്തോഷമായിട്ട് ഇങ്ങനെ പല കഷ്ടപ്പാടുകളുണ്ടെങ്കിലും നമ്മളെല്ലാം ഒന്നാണ്, ഇങ്ങനെ ഒന്നിച്ച് ദൈവത്തിന് വേണ്ടി സേവനം ചെയ്യണം എന്നുള്ള ആ ഒരു ഒറ്റ ഉദ്ദേശം മാത്രമേ നമുക്കുള്ളായിരുന്നു. അത് അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ ഈ ജോലിയെല്ലാം ചെയ്യും, ബ്രൂണച്ചൻ. അപ്പം അച്ഛൻ എന്തിനാ ഇത്രയും ചെയ്യണ്ട, ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞാലും സേവനമാണ് നമ്മുടെ ലക്ഷ്യമെന്നും പറഞ്ഞ് അച്ഛൻ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കും ഒരു സന്തോഷം. അത് കഴിഞ്ഞ് അവിടെ ഒരു ഒരു കുഞ്ഞ് വേലക്കാർ താമസിക്കുന്ന ഒരു മുറി ഉണ്ടായിരുന്നു. ആ മുറിയിലേക്ക് അച്ഛൻ ഇവിടെ നിന്ന് ഓരോ സാധനങ്ങൾ ഓരോ ദിവസം എടുത്ത് അവിടെ പോയി അച്ഛൻ താമസമാക്കി. അപ്പോൾ ആ മുറിയും കൂടെ കാലിയാക്കി ഞങ്ങൾക്ക് തന്നു.
അങ്ങനെ ആദ്യകാലത്ത് വളരെയധികം കഷ്ടപ്പാടിലൂടെയാണ് ജീവിച്ചെങ്കിലും വളരെ സന്തോഷമായിരുന്നു. ഒരു ദിവസം ഞങ്ങൾ അച്ഛന്മാരവിടെ ഇല്ലായിരുന്നു. ഞങ്ങൾ കടയിൽ പോകാമെന്നും പറഞ്ഞ് കടയിൽ പോയി. കടയിൽ പോയപ്പം ആഷുടുപ്പാണ് ഞങ്ങൾ ഇട്ടിരുന്നത് അന്ന്. അപ്പം ഞങ്ങളെ അച്ഛന്മാർ ഞങ്ങളോട് പറഞ്ഞായിരുന്നു ആഷുടുപ്പ് നിങ്ങളിട്ട് ഇടണ്ടെന്ന്. പക്ഷേ നമുക്കന്നൊക്കെ ഈ കോട്ടൺ ഉടുപ്പാണല്ലോ, അലക്കുന്നതും കുളിമുറി തന്നെ. ഞങ്ങളതൊക്കെ അലക്കിയിട്ടിട്ട് ഈ ആഷുടുപ്പ് ഇട്ടുകൊണ്ട് കടയിൽ പോയി. കടയിൽ ചെന്ന് രണ്ട് ഒന്ന് രണ്ട് കടയിൽ നിന്ന് ഞങ്ങളെ ഇറക്കി വിട്ടു. സാധനമൊന്നും അവർ തന്നില്ല. ഇവർ പാകിസ്ഥാനികളാണെന്നും പറഞ്ഞ് ഞങ്ങളെ ഇറക്കി വിട്ടു. ഞങ്ങൾ പിന്നെ തിരിച്ചു പോന്നു. തിരിച്ചു വന്നിട്ട് അച്ഛന്മാരോട് ഞങ്ങൾ അന്നേരം ഒന്നും പറഞ്ഞില്ല. അച്ഛൻ വഴക്ക് പറയില്ല എന്നോർത്ത് ഞങ്ങൾ പറഞ്ഞില്ല. അത് കഴിഞ്ഞ് പിന്നീടാണ് ഈ വിവരമൊക്കെ പറയുന്നത്. അതുപോലെ അങ്ങനെ എല്ലാം കൊണ്ടും നമുക്ക് ആദ്യകാലത്ത് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അച്ഛന്മാർ നമ്മളെ വളരെ സുരക്ഷിതരായിട്ട് സ്നേഹമായിട്ട് കരുതലോടെ എല്ലാം നോക്കി. പാവപ്പെട്ട മനുഷ്യ ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർക്ക് കഞ്ഞി കുടിക്കാനുള്ള ബുദ്ധിമുട്ടുകളില്ലായിരുന്നു. ഈ ഗോതമ്പ് വയലാണല്ലോ, ഗോതമ്പ് കൊയ്യാനൊക്കെ പോയ ഒരു കൊല്ലത്തേക്കുള്ള ഗോതമ്പെല്ലാം അവർക്ക് കിട്ടും. പിന്നെ അങ്ങനെ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും തന്നെ അവർ നമ്മളോട് ആവശ്യപ്പെട്ടില്ല. പക്ഷേ അവർക്ക് വിദ്യാഭ്യാസം ഇല്ലായിരുന്നു. വലിയ ധനവാന്മാരുടെ വയലിലെല്ലാം ഇവർ ജോലി ചെയ്യുന്നവരാണ്. ജോലി ചെയ്ത് അവർ ജീവിക്കുന്നു. പിന്നെ അവരെ പഠിപ്പിച്ചെടുത്ത് അവരെ അതിൽ നിന്നെല്ലാം വിമുക്തരാക്കി കൊണ്ടുവരണം എന്നുള്ള ഒരു ഇതായിരുന്നു. പിന്നെ ആരോഗ്യപരമായിട്ട് നോക്കി അതിനാണ് ഹോസ്പിറ്റൽ തുടങ്ങിയത്. ഹോസ്പിറ്റലിൽ നമ്മൾ ശരിക്ക് പരിചരണം ചെയ്ത് കഴിഞ്ഞാൽ പാവങ്ങളെ നോക്കാൻ പറ്റും. പിന്നെ അവർ ക്രിസ്ത്യൻസ് ഉണ്ടായിരുന്നു. ക്രിസ്ത്യൻസ് എന്ന് വെച്ചാൽ നമ്മുടെ കാത്തലിക്സ് ഉണ്ടായിരുന്നു, അല്ലാത്ത ക്രിസ്ത്യ തോബാക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരാണേലും ആരാണേലും ഹിന്ദുക്കളാണേലും സിഖുകാരാണേലും നമ്മുടെ അടുത്ത് വരും. ഇങ്ങനെ ദൈവത്തെ പറ്റി അറിയണം, ബൈബിളിനെ പറ്റി അറിയണം, ഇങ്ങനെ അറിയാനുള്ള ആഗ്രഹങ്ങൾ. അപ്പം പിള്ളേരൊക്കെ പഠിച്ചു കഴിയുമ്പോൾ അവരൊക്കെ വായിക്കാനും അതെല്ലാം അറിയാമല്ലോ. അതുകൊണ്ട് വില്ലേജിലൊക്കെ പോയാൽ പോകാൻ ബസ് കിട്ടും, തിരിച്ചന്ന് വരാൻ ബസ് കിട്ടിയല്ല. അപ്പോൾ അന്ന് നമ്മളെല്ലാം കിടക്കുന്നത് ആ ഒരു വീടിൻ്റെ മുറ്റത്താണ്. അന്ന് അവർക്ക് വലിയ പെരുന്നാൾ പോലെയാണ് അവിടെ. മുറ്റത്ത് കട്ടിലടുപ്പിച്ചിട്ട് അവിടെയാണ് നമ്മളെല്ലാം കിടക്കുന്നത്. രാവിലെ ഒരു കുപ്പിക്കകത്ത് ഒരു പാത്രത്തിൽ വെള്ളമായിട്ട് ഈ പഞ്ഞി പഞ്ഞി നടുന്ന കാട് കാട് പോലെയാണ്. അപ്പോൾ ആ പഞ്ഞിക്കാട്ടിലെല്ലാം പോയി ബാത്റൂമിലൊക്കെ പോയി വരുന്നത്. അതുപോലെ ഈ ഇലയൊക്കെ കൂട്ടി വെച്ച് പിള്ളേരെ വീട്ടിൽ ചെന്ന് പറഞ്ഞു. എന്നിട്ട് പേരൻസ് ലോറിക്ക് കൊണ്ടുപോയി ഈ പഞ്ഞിയുടെ കമ്പ് കോല് കൊണ്ടുപോയി ഞങ്ങൾക്ക് തരുമായിരുന്നു. രണ്ട് മൂന്ന് ട്രക്ക് കൊണ്ടുപോയിട്ടാൽ നമുക്ക് കുറേ നാളത്തേക്ക് കത്തിക്കാനുണ്ട്. അങ്ങനെ അവർ നമ്മളെ സഹായിക്കുമായിരുന്നു. അവർക്ക് എന്നാ കിട്ടിയാലും നമുക്കൊരു ഓഹരി കൊണ്ടുപോയി തരും. ആദ്യകാലത്ത് പള്ളിയൊന്നും ഇല്ല നമുക്ക്. അപ്പം നമ്മൾ ഓരോ വീട്ടിൽ പോയി പ്രാർത്ഥിക്കുന്നതും കുർബാന ചെല്ലുന്നതും എല്ലാം. വീട്ടിൽ പോയാൽ അവർ വേഗം എന്നാണ് ഈ ഓൾട്ടറൊക്കെ തയ്യാറാക്കുന്ന മേശ. രണ്ട് കസേര അങ്ങ് വയ്ക്കും. ആ കസേരയുടെ കാലിലേക്ക് അവരൊരു പലക എടുത്ത് വയ്ക്കും. അപ്പം മേശയായി. പിന്നെ അവരൊരു തുണി അങ്ങ് വിരിക്കും. നമ്മുടെ കയ്യിലും വലിയ തുണിയില്ല, ഒരു വെള്ളത്തുണി കാണും. പിന്നെ കാസായും പീലാസായും ഓസ്തിയും വീഞ്ഞും നമ്മൾ കൊണ്ടുപോകും ഒരു പെട്ടിക്കകത്ത്. എന്നിട്ട് കിടക്കും. അതുപോലെ അവരുടെ വീടുകൾക്കൊന്നും ഒരു വൃത്തിയില്ല, മുഴുവനും ഈച്ചയാണ്. ഈച്ചയും ഇങ്ങനെ വൃത്തിയില്ല. അപ്പം അവരാ ഉടുക്കുന്ന ആ തുണി ആണേലും അത് മുഴുവൻ അതെടുത്തിട്ടാണ് ഗ്ലാസ് തുടച്ചിട്ടാണ് നമുക്ക് കാപ്പിയൊക്കെ തരുന്നത്. കണ്ടാലും നമുക്ക് കുടിക്കാൻ വളരെ ബുദ്ധിമുട്ട് എന്നുണ്ട്. പക്ഷേ നമ്മുടെ ഈ മിഷനറി ജീവിതമാണല്ലോ എന്നോർത്ത് നമ്മൾ നല്ല സന്തോഷത്തോടെ അവർ കാര്യമായിട്ട് പൊന്നുപോലെ തരുന്നതാണ്, നമ്മൾ കുടിക്കും. നമ്മൾ ആ വീടുകളിൽ ചെന്നപ്പോൾ അവരോട് വൃത്തിയാക്കി, പിന്നെ പരിചയമായി കഴിഞ്ഞപ്പം നമ്മൾ പറയാൻ തുടങ്ങി വൃത്തിയാക്കി ഇടണം അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് പിന്നെ അവർ നല്ല വൃത്തിയും മെനയൊക്കെ ആയി. പിന്നെ അവർ പാട്ടൊക്കെ പാടാനാണ് ഈ കലം കലമൊക്കെ കമത്തി വെച്ചിട്ട്, പിന്നെ ഈ ചപ്പാത്തി കുഴയ്ക്കുന്ന പാത്രമൊക്കെ കമത്തി വെച്ചിട്ട് അതേ കൊട്ടിയാണ് പാട്ടൊക്കെ പാടുന്നത്. ചെണ്ടയ്ക്കൊക്കെ പകരം തബല ചെണ്ടയൊക്കെ അതിന് പകരം. നമുക്കൊരു വില്ലേജിൽ ചിലപ്പം ഒരാളായിരിക്കും ഒരു ക്രിസ്ത്യൻ ഫാമിലി ഉള്ളത്. അവിടെ പോകണമെങ്കിൽ ഇന്ന് രാവിലെ പോയാൽ പിന്നെ നാളെ തിരിച്ചു വരാൻ പറ്റുള്ളൂ. പിന്നെ ഒരു ബസ്സോ അല്ലെങ്കിൽ കുതിരവണ്ടിയൊക്കെ കിട്ടി വരണമെങ്കിൽ അത്രയും കഷ്ടപ്പാടായിരുന്നു. അപ്പം നമ്മൾ അവിടെ പോയി അവരുടെ മുറ്റത്തിങ്ങനെ അവർ തരുന്ന ഒരു കയറിട്ട് കെട്ടിയ ഇങ്ങനെ മടക്കാവുന്ന ഒരു തരം കട്ടിലുണ്ട് ഇവിടെ. ആ കട്ടിൽ നമുക്ക് കിടക്കാൻ തരുന്നത്. അതിൻ്റെ പകുതി വരെ കയറ് കെട്ടിയിട്ടുള്ളൂ. പകുതി ഇങ്ങനെ തുളയായിട്ട് കിടക്കും. നമ്മുടെ കാലൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ചാടിപ്പോവും. അതുപോലെ പിന്നെ അവരുടെ ആ മുറ്റത്തുള്ള കിടപ്പൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും നമ്മൾ പോകും. എല്ലാ ആഴ്ചയിലും ഒരു ദിവസമെങ്കിലും ആ ദൂരെയുള്ള വില്ലേജിൽ ഗ്രാമങ്ങളിലൊക്കെ പോയി അവരുടെ കൂടെ കിടന്ന് ഭക്ഷണമൊക്കെ കഴിച്ച്, അവരുടെ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര സന്തോഷമാണ് അത്. എന്നിട്ട് കഴിച്ച് ഇങ്ങനെ കിടക്കും. അത് ഭയങ്കര ഒരു ഓർമ്മ, നല്ലൊരു എക്സ്പീരിയൻസാണ്. നമ്മൾ കേരളക്കാർ വന്നുവെച്ച് അല്ലേലും സിസ്റ്റേഴ്സും അച്ഛന്മാരും ഒക്കെ കേരളത്തിലൊന്നും ഇതുപോലെ ഇത്രയും തീരെ ഇല്ലാതെയൊന്നും ഞങ്ങളും ജീവിച്ചിട്ടൊന്നുമില്ല.
അങ്ങനെ വരുമ്പം പക്ഷേ അതെല്ലാം വളരെ ഒരു സന്തോഷമായിരുന്നു. ആൾക്കാരും നമ്മളോടൊരു ആൾക്കാർക്കും സംതൃപ്തിയാണ്, അവരും നമ്മളോട് യോജിച്ച് പ്രവർത്തിക്കും. അങ്ങനെ അതുപോലെ ഈ ബ്ലൂ സ്റ്റാർ സമയത്തൊക്കെ ആണെങ്കിൽ നമുക്കൊരു സാധനവും മേടിക്കാനും ഇങ്ങനെയൊന്നും പറ്റിയല്ല. പക്ഷേ ആൾക്കാരെല്ലാം ഈ മതിലിൻ്റെ മുകളിൽ കൂടെ കൊണ്ടുപോയി പാലൊക്കെ ഈ പാത്രത്തിൽ ഇറക്കി കയറെ കെട്ടി ഇറക്കി നമുക്ക് തരും. സബ്ജിയൊക്കെ അവർ കൊണ്ടുപോയി മതിലിൻ്റെ ഇങ്ങോട്ട് നമ്മുടെ അകത്തേക്ക് ഇട്ടിട്ട് പോവും. അങ്ങനെ ബ്ലൂ സ്റ്റാറിൻ്റെ സമയത്തൊക്കെ നമ്മൾ ജീവിച്ചു. ഒത്തിരി ഹെൽപ്പ് അവരങ്ങനെ ചെയ്തു, ഒളിച്ചും പാത്തൊക്കെ വേറെ ആരും അറിയാതെയും കാണാതെയൊക്കെ. ആ സമയത്തൊക്കെ നമുക്ക് ഒന്ന് നാട്ടിൽ വരണമെങ്കിൽ ഇവിടുന്ന് പട്ടാളക്കാരുടെ വണ്ടിയിൽ നമ്മൾ തന്നെ ഡൽഹി വരെ അവർ തോക്കുമൊക്കെ പിടിച്ച് നമ്മളെ കൊണ്ടുപോയി വിട്ടാണ് നമ്മൾ പോണത്. തിരിച്ചു വരുമ്പോഴും അതുപോലെ തന്നെ അവരെ അറിയിച്ച് അവർ വന്ന് അവരുടെ വണ്ടിയെ കയറി വേണം നമ്മുടെ സ്ഥലത്ത് നമ്മൾ വരാൻ. ഞങ്ങളാദ്യം വന്നത് സിസ്റ്റർ ഗ്ലാഡീസ്, സിസ്റ്റർ ഗീത, ഞാൻ, ഞങ്ങൾ മൂന്ന് പേരാദ്യം വന്ന്. അത് കഴിഞ്ഞൊരു മാസം ഒന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ സിസ്റ്റർ തീഡോഷ്യ വന്നു. അങ്ങനെ ഞങ്ങൾ നാല് പേര് ആദ്യകാലത്തുണ്ടായിരുന്നു. ആദ്യം സിസ്റ്റർ ഗ്ലാഡീസ് സിസ്റ്റർ സ്കൂളിലെന്ന് പറയുമ്പോൾ ഒരു സ്കൂളിൻ്റെ ആദ്യം തുടങ്ങുമല്ലേ, ഇത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണെന്നൊന്നും നമുക്ക് അറിയത്തില്ലല്ലോ. നമ്മൾ നാട്ടിൽ, ഞാൻ നാട്ടിലെ ടീച്ചറായിരുന്നു. അത് അവിടെ നിന്ന് അത് റിസൈൻ ചെയ്താണ് ഞാൻ പോരുന്നത്. തമിഴ്നാട്ടിൽ ഞാനൊരു ടീച്ചറായിട്ടായിരുന്നു സിസ്റ്റർ. അപ്പം മറ്റവർ രണ്ടുപേരും ടീച്ചേഴ്സല്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പം നമുക്കിത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണെന്ന് അറിയത്തില്ല, ഇവിടുത്തെ യാതൊരു രീതികളും നമ്മളറിയത്തില്ല. അപ്പം ഞങ്ങൾ വേറെ ഈ ബദനി സിസ്റ്റേഴ്സ് പഴയ സ്കൂളുകളൊക്കെ നടത്തുന്നവരുടെ അവിടെ പോയി താമസിച്ച് ഒരു മാസമൊക്കെ താമസിച്ച് ക്ലാസ്സൊക്കെ കണ്ട് പഠിച്ചാണ് ഞങ്ങൾ പിന്നെ നമ്മൾ ക്ലാസ് എടുക്കാനും ഒക്കെ അഡ്മിഷൻ എടുക്കുന്നതും എല്ലാം അങ്ങനെ അതും അങ്ങ് പഠിച്ച് ചെയ്യുകയാണ് ചെയ്തത്. ആ സിസ്റ്റേഴ്സും അതുപോലെ തന്നെ കഠിനാധ്വാനം ചെയ്തു.
പഞ്ചാബ് മിഷൻ ഇന്ന് ദൈവഹിതം പോലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി ഏറെ കരുതുന്നു. ദൈവതിരുനാമം എന്നെന്നും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ഇത് തിരിഞ്ഞു നോക്കുമ്പോൾ ഇത്രയും കാലയളവിൽ ഇത്രയെല്ലാം ഉയർന്ന് ഇത്രയും ആൾക്കാരെയും കത്തോലിക്കരെയും ക്രിസ്ത്യൻസിനെയും സ്ഥാപനങ്ങളാണേലും നാടാണേലും എല്ലാം ഇത്രയും ഉയർച്ചയെ കാണുവാൻ എനിക്ക് വളരെ സന്തോഷമാണ് അതിലുള്ളത്. അതിലൊരു ഭാഗഭാഗിത്വം എനിക്കുമുണ്ട് എന്നുള്ളൊരു സംതൃപ്തി.